ദൈവം വെച്ചു വിളമ്പുന്നതെല്ലാം ഒരപ്പൻ്റെ നല്ല ഹൃദയത്തോടെ അതേപടി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവ്. ഫ്രാൻസിസ് പാപ്പ ഔസേപ്പിന് കൽപ്പിച്ചു നൽകുന്ന നാലാമത്തെ സവിശേഷത എന്ന് പറഞ്ഞാൽ മറിയത്തെ നിബന്ധനകളില്ലാതെ സ്വാഭാവികമായി സ്വീകരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു നല്ല ഭർത്താവും കുടുംബനാഥനുമാണ് എന്നുള്ളതാണ്. ഔസേപ്പിതാവ് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ മാലാഖയുടെ വാക്ക് ശിരസാ വഹിക്കുകയും ദൈവത്തിൻ്റെ അരുളപ്പാട് അതേപടി സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കെതിരായുള്ള ഒത്തിരി അധിക്ഷേപങ്ങളും അവർക്കെതിരായുള്ള ഒത്തിരി അബ്യൂസുകളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്ത്രീയെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും അവരെ മനസ്സിലാക്കുകയും അവരെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനും ഭർത്താവും കുടുംബനാഥനുമാണ് ഔസേപ്പിതാവെന്ന് പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. ഔസേപ്പിന് എല്ലാം മനസ്സിലായിട്ടല്ല, he failed to understand completely. പക്ഷേ വിശദീകരണത്തെക്കാൾ ഉപരി ദൈവകൃപയിൽ ആശ്രയിച്ച് ആത്മസംയമനത്തോടെ ജീവിതത്തിൽ പെരുമാറുകയാണ് ഔസേപ്പിതാവ്. അതുകൊണ്ട് തന്നെയാണ് മറിയത്തെ യാതൊരുവിധ മുൻവിധികളുമില്ലാതെ സ്വീകരിക്കുവാനായിട്ട് ഔസേപ്പിതാവിന് കഴിയുന്നത്. ജോബിൻ്റെ പുസ്തകം 2-ാം അധ്യായം 10-ാം വാക്യം പറഞ്ഞു വെക്കുന്നുണ്ട്, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നമുക്ക് എന്തുകൊണ്ട് തിന്മ സ്വീകരിക്കുവാൻ കഴിയുന്നില്ല? നന്മയുമാട്ടെ തിന്മയുമായിക്കൊള്ളട്ടെ, ഒരേ മനസ്സോടെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിത്വം. ഇത് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, മറിച്ച് ജീവിതത്തിൻ്റെ അനുദിന റിയാലിറ്റിയെ അതേപടി മുന്നിൽ കണ്ടുകൊണ്ട് ആ ജീവിതത്തെ അപ്പാടെ സ്വീകരിക്കുകയാണ് ഔസേപ്പിതാവ് നമുക്ക് നൽകുന്ന പാഠം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ജീവിത പ്രതിസന്ധികളെ സ്വീകരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മറിയത്തെ മറിയമാകുന്ന അവസ്ഥയിൽ, മറിയത്തെ ഔസേപ്പിതാവ് സ്വീകരിക്കുമ്പോൾ മറിയം ഗർഭിണിയാണ്. അതേ അവസ്ഥയിൽ അതേ മനോവികാരങ്ങളോടെ അപ്പാടെ സ്വീകരിക്കുന്ന ഔസേപ്പിതാവ് കുറ്റപ്പെടുത്തുന്നില്ല, മുഴുവനായിട്ട് അംഗീകരിക്കുകയാണ്. നമ്മളെ നമ്മളാകുന്ന വിധത്തിൽ സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനും ഒരാൾ നമുക്കുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയാം.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടേതായ അല്ലാത്ത കുറ്റങ്ങൾ നമ്മുടെ മേൽ ചാർത്തുമ്പോൾ, പല പല അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ച് നിരാശപ്പെടുകയും വല്ലാതെ മനസ്സ് ഇളകിമറിയുകയും ചെയ്യുന്നവരാണ് നമ്മൾ പലപ്പോഴും. എന്നാൽ ഇവിടെ ഒരാൾ നമുക്കൊരു പാഠപുസ്തകമാകുന്നത് അങ്ങനെയാണ്. നമ്മളറിയാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ വല്ലാതെ അസ്വസ്ഥരാകുന്നവരും നിരാശരാകുന്നവരാണ് നമ്മൾ. ഞാൻ അറിഞ്ഞിട്ടിൽ അല്ലല്ലോ ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഒഴിവാക്കുന്നവരാണ് നമ്മൾ. പക്ഷെ ഇവിടെയാണ് ഔസേപ്പിതാവ് നമുക്ക് നല്ല ഒരപ്പൻ്റെ, ഒരു ഭർത്താവിൻ്റെ മാതൃക കാണിച്ചു തരിക. പ്രതീക്ഷിക്കാതെ അളവറ്റ് സ്നേഹിക്കുന്ന ഒരു വ്യക്തി. താൻ അറിയാത്ത കാര്യമായിട്ട് പോലും അത് ദൈവത്തെ പ്രതി സ്വീകരിക്കുവാനായിട്ട് ഔസേപ്പിതാവ് കാണിക്കുന്ന ആ വലിയ മനോഭാവമാണ് നമ്മൾ ജീവിതത്തിൽ സാംശീകരിക്കേണ്ടത്. ഇന്ന് ചെറിയ പിണക്കങ്ങളുടെ പേരിൽ, നിസ്സാര സംഘർഷങ്ങളുടെ പേരിലൊക്കെ ദൈവത്തിൻ്റെ മുമ്പിൽ എടുത്ത വാഗ്ദാനം പോലും ലാഘവത്തോടെ നമ്മൾ പിന്മാറുന്നത് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഔസേപ്പിതാവ് കാണിക്കുന്നത് ഉത്തമമായ ഒരു ജീവിത സാക്ഷ്യമാണ്. ഔസേപ്പിതാവ് നമ്മളോട് പറയുന്നുണ്ട്, ധൈര്യമായിരിക്കൂ, കർത്താവ് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. അവൻ നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നതെല്ലാം അതേപടി സ്വീകരിക്കുവാനായിട്ട് നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് മാറും. പാപ്പ പറഞ്ഞു വെക്കുന്നത് പോലെ ഏത് വരണ്ട ഭൂമിയിൽ പോലും ചെടി മുളപ്പിക്കുവാൻ സാധിക്കുന്ന വലിയ കൃപ നിനക്കുണ്ടാകും. ഔസേപ്പിതാവിൻ്റെ ഈ സവിശേഷ ഗുണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാം. മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ, മറ്റുള്ളവരെ അഗാധമായി സ്നേഹിക്കുവാൻ, എല്ലാം അറിഞ്ഞുകൊണ്ട് അവരെ സ്നേഹിക്കുവാനും അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്വീകരിക്കുവാനുമുള്ള ഒരു തുറവിയുള്ള ഹൃദയം നമുക്ക് ഇന്ന് ആവശ്യമാണ്. അങ്ങനെ അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ അവരെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കുവാനും സ്വീകരിക്കുവാനും നമുക്ക് കഴിയുമ്പോൾ ഔസേപ്പിതാവിനെ പോലെ ഒരു നല്ല അപ്പനായും ഭർത്താവായിട്ടും നമ്മൾ മാറുകയാണ്.